മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടയ്ക്ക് നോട്ടീസ് കിട്ടുന്നുണ്ട് ഇ ഡിയുടെ. അത് എലക്ഷൻ എടുക്കുമ്പോൾ ഒന്നുകൂടെ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആര് പൊക്കിയാലും കേരളത്തിലെ ബി ജെ പി പൊങ്ങില്ല, അത് മറ്റൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർക്കുള്ള ഇ ഡിയുടെ ഭീഷണി കേരളത്തിലെ ഏതായാലും ഇല്ല. ഇടയ്ക്ക് ഇഡി നോട്ടീസ് അയക്കും, ഇടയ്ക്കൊന്ന് പേടിപ്പിക്കും, അതങ്ങനെ തന്നെ കെട്ടുപോകും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പലരും മാങ്കൂട്ടത്തിലുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
കേരളം ഇവിടെ ബി ജെ പി ഒളിമ്പിക്സ് വേദിയൊക്കെ കൊണ്ടുവരുന്നതാണ് അവരുടെ പ്രകടന പത്രികയിലുള്ളത്.
അല്ല, അവർക്കറിയാൻ കൊണ്ടുവരേണ്ടി വരില്ല. ഞാൻ പറയട്ടെ, അവരുടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ പോലത്തെ ഒരു ഇത്രയും സീനിയറും രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെ പരിചയമുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ വികസന രേഖ പ്രധാനമന്ത്രി അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. ഒരു കോർപ്പറേഷൻ്റെ വികസന രേഖ അവതരിപ്പിക്കേണ്ട മേയറാണ്, ഏത് പാർട്ടിയാണെങ്കിലും. അതിന് പകരം അദ്ദേഹത്തിനെ പോലെ വ്യക്തി, നരേന്ദ്രമോദിക്ക് വേറെ ഒരുപാട് ജോലിയില്ലേ, ഇവിടെ വികസന രേഖ പ്രഖ്യാപിക്കലാ ജോലി. അപ്പോൾ അദ്ദേഹത്തിനെ പോലത്തെ ആൾക്കാർക്ക് ഇങ്ങനെ പറയുന്നത് കഷ്ടമാണ്. ബാക്കി പലരും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതായാലും അവർ അധികാരത്തിൽ പോയിട്ട് ഇത്തവണ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല. പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഉദിക്കുന്നില്ല. പിന്നെ അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളൊക്കെ ഇവിടെ മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ, കെ കരുണാകരൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ. അവരൊക്കെ ദീർഘവീക്ഷണത്തോടുകൂടെ കാര്യങ്ങൾ കണ്ടവരാ. ഒളിമ്പിക്സൊക്കെ രണ്ടായിരത്തി മുപ്പത്താറിൽ നടത്തുകയാണെങ്കിലൊക്കെ നടത്താം. അതിന് തക്കവണ്ണം ശക്തിയുള്ള ഗവൺമെൻറ്റുകൾ ഈ സംസ്ഥാനത്ത് ഉണ്ടായിക്കോളും. അത് ബി ജെ പി ഏതായാലും ബുദ്ധിമുട്ടണ്ട.